നമസ്കാരം. ഇന്ന് വാലന്റൈൻസ് ദിനം, പ്രണയത്തിനായി നമ്മൾ മാറ്റിവെച്ച ഒരു ദിനം. ലോകത്തെ എല്ലാ പ്രണയികളും ഇന്നത്തെ ദിവസം ആഘോഷമായാണ് കൊണ്ടാടുന്നത്. നമ്മുടെ സാഹിത്യത്തിലും സിനിമയിലുമെല്ലാം തന്നെ പ്രണയത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഉള്ളത്. കവിതകളിലും സിനിമയിലും കഥകളിലും നോവലിലെല്ലാം തന്നെ പ്രണയത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട്. മലയാള സിനിമയിലും അതിൻ്റെ ആരംഭകാലം മുതൽ തന്നെ പ്രണയത്തിന് വലിയൊരു റോളാണ് ഉള്ളത്. പതിറ്റാണ്ടുകളോളം മലയാള സിനിമയിൽ ഇറങ്ങിയിരുന്ന ഭൂരിപക്ഷം സിനിമകളുടെയും പ്രമേയം പ്രണയം തന്നെയായിരുന്നു. ഒടുവിൽ നായകന് പ്രണയത്തിൽ വിജയമുണ്ടാകുന്നതായിരിക്കാം പലപ്പോഴും ഇത്തരം സിനിമകൾ സംഭവിക്കാറും ഉള്ളത്. മലയാളത്തിൽ ഏറ്റവും അധികം സിനിമകളിൽ കാമുകനായി അഭിനയിച്ച നടൻ ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, അത് പ്രേം നസീർ തന്നെയാണ്. മലയാളത്തിൻ്റെ നിത്യഹരിത നായകൻ, അതുപോലെ മലയാള സിനിമയുടെ നിത്യകാമുകൻ തുടങ്ങിയ ഒരുപാട് വിശേഷണങ്ങൾ നമ്മൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹം എത്ര സിനിമകളിൽ കാമുകനായി അഭിനയിച്ചു എന്നുള്ളത് നമുക്ക് ഇനിയും എണ്ണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിൽ അഭിനയിച്ച സിനിമകളിലൊഴികെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലും മധ്യവയസ്സിലൊക്കെ തന്നെ അദ്ദേഹം ഭൂരിപക്ഷ സിനിമകളിലും അഭിനയിച്ചിട്ടുള്ളത് കാമുകനായിട്ടാണ്. ഒരേ നായിക തന്നെ ഷീല 100-ലധികം സിനിമകൾ അദ്ദേഹത്തിൻ്റെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു മികച്ച പ്രണയ നായകനായി തിളങ്ങാൻ പ്രേം നസീറിനെ സഹായിച്ച ഘടകങ്ങളിൽ ഒന്ന് അദ്ദേഹത്തിന് പാടാൻ ലഭിച്ച മധുരതരമായ പ്രണയ ഗാനങ്ങളുമായിരിക്കാം. മലയാളത്തിൽ എത്രയോ അതീവ ഹൃദ്യമായ, ഒരിക്കലും മലയാളി മറക്കാത്ത പ്രണയാതുരമായ ഗാനങ്ങൾ സിനിമയിൽ അഭിനയിച്ചത് പ്രേം നസീറാണ്. താമസമെന്തേ വരുവാനെന്ന ഗാനം ഉൾപ്പെടെ നിരവധി പാട്ടുകൾ നമുക്ക് ഇന്നും തോന്നും നമ്മുടെ സങ്കല്പത്തിലെ, ഒരുപക്ഷെ അന്നത്തെ സങ്കല്പത്തിലൊക്കെ തന്നെ കാമുകൻ പ്രേം നസീറാണെന്നുള്ളത്. ഒരുപക്ഷെ 60കളിലും 70കളിലൊക്കെ തന്നെ ഒരു വലിയ തലമുറയെ പ്രണയിക്കാൻ പഠിപ്പിച്ചത് ഒരുപക്ഷെ പ്രേം നസീർ ചിത്രങ്ങളും ആയിരിക്കാം. മലയാള സിനിമ എക്കാലവും ഓർമ്മിക്കുന്ന ഒരു മഹാനടനാണ് പ്രേം നസീറെങ്കിലും അദ്ദേഹത്തിന് എക്കാലവും നമ്മൾ ഓർക്കുന്നത് ഒരു നല്ല കാമുക കഥാപാത്രം എന്ന നിലയിൽ കൂടിയാണ്. പ്രേം നസീർ അന്തരിച്ച സമയത്ത് തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ അന്ന് അവിടെ വലിയ ഒരു ബാനർ ഉയർത്തിയിരുന്നു പ്രേം നസീറിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്. അതിലെഴുതിയിരുന്നത് അഡ്യൂ എറ്റേണൽ ലവർ എന്നായിരുന്നു, അതായത് നിത്യ കാമുകന് വിട എന്ന്. ഏതായാലും പ്രണയദിനത്തിൽ നമുക്ക് മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു പേര് പ്രേം നസീറിൻ്റെ തന്നെയാണ്. പതിറ്റാണ്ടുകളോളം മലയാളിയെ പ്രണയിക്കാൻ പഠിപ്പിച്ച ആദർശധീരനായ പ്രണയാതുരനായ ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രേം നസീറിനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയുകയുമില്ല.